സുഡിയോന്ന് കുറച്ച് ഡ്രസ്സ് എടുത്തപ്പം അത് ഞാൻ പോസ്റ്റാക്കിയിടുകയും അത് പെട്ടെന്ന് തന്നെ ഒരുപാട് പേര്, എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ എടുത്ത പോസ്റ്റാണ് കൂടുതൽ വൈറലാവുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ സുഡിയോയിലെ പ്രൊഡക്റ്റുകൾ ചീപ്പായതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. പക്ഷേ ഇന്ന് എനിക്ക് സുഡിയോ എന്നുള്ള ആ പേജ് കേൾക്കുമ്പം വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം അവർ, നമുക്കറിയാം, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമുക്കിന്ന് പാകിസ്ഥാൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അറുപ്പാണ്, വെറുപ്പാണ്. അത് എന്തുകൊണ്ടാണ്? പാകിസ്ഥാനോട് ദേഷ്യം ഉണ്ടായിട്ടാണോ? ആ രാജ്യത്തിലെ ജനങ്ങളോട് പ്രശ്നം ഉണ്ടായിട്ടാണോ? പക്ഷേ ആ രാജ്യത്തിലെ ഭരണകൂടം ഈ രാഷ്ട്രീയ ഗുണ്ടകളെ വിട്ടുകൊണ്ട്, ഭീകരവാദികൾ അല്ലെങ്കിൽ തീവ്രവാദികൾ എന്ന് പറയുന്ന മരങ്ങോടന്മാരെ വിട്ടുകൊണ്ട്, തെണ്ടികളെ വിട്ടുകൊണ്ട് നമ്മളെ നാട്ടിലെ 26 നിരപരാധികളുടെ ജീവനെടുത്തുകൊണ്ടാണ് ആ വിഷമം അവർ ചെയ്തു കൂട്ടുന്ന. നമ്മുടെ നാട്ടിൽ ഒരുപാട് നിരപരാധികളെ ജീവനെടുക്കുന്നതിൻ്റെ വിഷമം കൊണ്ടാണ് ഇന്ന് പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു വെറുപ്പ് തോന്നുന്നത്. അല്ലാണ്ട് ആ ഭൂപ്രദേശത്തോടോ മറ്റൊന്നിനോടോ എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിട്ടല്ല. മനസ്സിലായി? ആ വെറുപ്പ്, ആ 26 ജീവനോടുള്ള വെറുപ്പാണ് നമ്മുടെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഗാസയിൽ, പലസ്തീൻ്റെ ഭൂപ്രദേശത്ത് ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങൾ വിശന്നും ഭീകരവാദത്തിനും ഇടയായി, ഒരുപാട് ബോംബുകൾക്ക് ഇരയായി. ആ നിരപരാധികൾ മരിച്ചു വീഴുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഭീകരന്മാരെ, ഭീകരരാഷ്ട്രത്തെ, ഭീകര രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് ഞാൻ ഒരുപാട് സ്നേഹിച്ച, ഒരുപാട് ഇഷ്ടപ്പെട്ട സുഡിയോ പ്രൊഡക്റ്റുകളോട് തൽക്കാലമെങ്കിലും എനിക്ക് നോ പറയണം എന്ന് തോന്നുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷൻ അവരുടെ അടുത്ത് നിന്ന് വരണേനെ. നമ്മൾ നോ പറഞ്ഞുകൊണ്ടൊന്നും കമ്പനിക്കൊന്നും സംഭവിക്കില്ല, എങ്കിലും ചെറിയൊരു നോക്ക് പോലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. വലിയൊരു കമ്മ്യൂണിറ്റി ഈ നിരപരാധികളുടെ രക്തത്തിന് രക്തം ചീന്താൻ സഹായിക്കുന്ന ഒരു കരുത്തിന്, കരുത്ത് കൊടുക്കുന്നൊരു കരുത്തിനോട് റിജക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാവും എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഈ പെരുന്നാളിന് ഞാൻ സുഡിയോന്ന് എടുക്കൂല, സുഡിയോന്ന് എടുക്കുന്നില്ല. എടുക്കണമെന്ന് വിചാരിച്ചതാണ്, എടുക്കുന്നില്ല. പകരം അതേപോലെ തന്നെ അതേ വിലക്ക് തന്നെ കൊടുക്കുന്ന മറ്റ് ആൾട്ടർനേറ്റീവ്സുകളുണ്ട്. റിലയൻസിൻ്റെതുണ്ട്, പിന്നെ ഒരു അതിലെ മാക്സിൻ്റെതുണ്ട്, അതുപോലെ തന്നെ വേറൊരു കമ്പനിയുണ്ട് എന്ന് പറഞ്ഞു. എന്തായിരുന്നു, ഫോക്കസ് മാളിൽ പോയപ്പോൾ, അല്ല നമ്മുടെ ഫോക്കസ് മാളിൽ പോയപ്പോൾ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട് നല്ലൊരു കമ്പനി. ആ 3 കമ്പനികൾ. പിന്നെ റിലയൻസിൻ്റെ തന്നെ റിലയൻസ് ബസാറുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിട്ട് തൽക്കാലം അവിടെ നിന്ന് എടുക്കാൻ ഉദ്ദേശിച്ച ഡ്രസ്സുകൾ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരു ചെറിയൊരു നോ, ഒരു 3000 4000 5000 രൂപയുടെ പർച്ചേസ് ആണെങ്കിലും ആ ഒരു നോ എനിക്ക് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ടുള്ള പ്രതിഷേധമാണ്.
ഇതൊരു ഭാരതീയൻ്റെ ശബ്ദമാണ്. ഞങ്ങൾ അറിഞ്ഞതാണ്, ഒരു നിരപരാധി വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ മാതൃരാജ്യത്ത് ഒരുപാട് നിരപരാധികൾ വധിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ വിഷമം നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ആ അനുഭവം അവിടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന്. ഇസ്രായേലിലെ ജനങ്ങൾ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. നല്ല ജനങ്ങൾ തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയം ഭീകര രാഷ്ട്രീയം, അവരുടെ ഭീകര രാഷ്ട്രീയം ഒരുപാട് നിരപരാധികളെ കൊന്നൊടുക്കുമ്പം അതിനോട് നോ പറയാൻ എനിക്ക് പറ്റാതിരിക്കുന്നു. ടാറ്റയോട് എനിക്ക് നോ, നല്ല ടാറ്റ മോശം വ്യക്തിയാണെന്ന് ഞാൻ പറയൂല. പക്ഷെ ടാറ്റ ഇതിന് കൊടുത്തൊരു സപ്പോർട്ട്, ടാറ്റ ഗ്രൂപ്പ് അതിന് കൊടുക്കുന്നൊരു സപ്പോർട്ട്, അതിനോട് നോ പറയല്ലാതെ രക്ഷയില്ല.